Hello to welcome back to my channel T J bro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബേസ് മോഡലിനെ പറ്റിയാണ്. നമുക്ക് വാല്യൂ ഫോർ മണി വേരിയൻസും ബേസ് മോഡലിനെ പറ്റിയാണ്. പത്ത് ലക്ഷത്തിന് താഴെയുള്ള വണ്ടികളെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളൂ. കാരണം ഇപ്പോൾ G S T amount price reduce ചെയ്തിട്ട് ഓൺ റോഡ് പ്രൈസ് ആണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടികൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. നമുക്കിപ്പോ പത്ത് ലക്ഷത്തിന് താഴെയും അഞ്ച് ലക്ഷത്തിന് താഴെ കൂടുതൽ വാഹനങ്ങളുള്ളത് മാരുതിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മാരുതി ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ അഞ്ച് ലക്ഷത്തിന് താഴെ നമുക്ക് വണ്ടികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾട്ടോയും എക്സ്പ്രസും അവൈലബിൾ ആണ്. അപ്പൊ ഓൾട്ടോനെ നമുക്ക് എൽ എക്സ് I model എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അതിന്റെ ബമ്പർ ബ്ലാക്ക് ആയിരിക്കുള്ളൂ, പിന്നെ ഡോർ ഹാൻഡിൽ ബ്ലാക്ക് ആണ്, സൈഡ് വ്യൂ മിറർ ഒക്കെ ബ്ലാക്ക് ആണ്. അപ്പൊ അത് എടുത്തുകൊണ്ട് ഡയറക്റ്റ് വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ പറയുന്നത് ബേസ് മോഡലാണെന്ന് പറയും. അപ്പൊ നമുക്കത് പിന്നെ അത് പെയിന്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും. അപ്പൊ അതിനേക്കാൾ അത് നാല് അറുപത്തിനാലിന് നിങ്ങൾക്ക് ഓൺ റോഡാണ്. ഇപ്പോ നിങ്ങൾക്കൊരു വണ്ടി വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, നിങ്ങൾക്ക് ആ ഒരു കാർ അത്യാവശ്യമാണെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് നമുക്ക് നാല് അറുപത്തിനാല് കൊടുത്തിട്ട് ഓൾട്ടോ കെ ടെൻ എടുക്കാം, അതൊരു പ്രശ്നമല്ല. പിന്നെ അതിനകത്ത് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്, പിന്നെ കെ ടെൻ എഞ്ചിൻ വരുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം. കാരണം മെയിൻ്റെനൻസ് കുറവാണ് ഓൾറെഡി ഓൾട്ടോ കെ ടെൻ. എല്ലാവർക്കും അറിയാം. ഈ പണ്ട് എല്ലാവർക്കും അറിയാം ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അപ്ഗ്രേഡേഷൻ മോഡലാണ് ഓൾട്ടോ കെ ടെൻ. ഇന്നത് നാല് അറുപത്തിനാല് നിങ്ങൾക്ക് ഓൾട്ടോ കെ ടെൻ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ എഞ്ചിൻ നല്ല എഞ്ചിൻ, റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, ത്രീ സിലിണ്ടർ ആണെങ്കിൽ പോലും. പിന്നെ ആറ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം മ്യൂസിക് സിസ്റ്റം ഒന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കളറ്, ബോഡി കളറ് എല്ലാ പാർട്സിലും വരുന്നില്ല. അപ്പൊ അത് ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. അപ്പൊ അതുകൊണ്ടാണ് എൽ എക്സ് ഐ പ്രിഫർ ഞാൻ ചെയ്യാത്തത്. എൽ എക്സ് ഐ കഴിഞ്ഞിട്ട് വി എക്സ് ഐ നിങ്ങൾക്ക് പ്രിഫർ യൂസ് ചെയ്യാം. കാരണം വി എക്സ് ഐ അഞ്ച് പതിനെട്ടിന് നിങ്ങൾക്ക് ഓൺ റോഡാണ് ആ വണ്ടി. അപ്പൊ അതെന്തു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി എക്സ് ഐയിൽ നമുക്കൊരു ടൂഡിന്റെ മ്യൂസിക് സിക്സ് ടോൺ വരുന്ന എന്നാലും കുഴപ്പമില്ല. അതിന്റെ bumper, door handle, side view mirror colour വരുന്നില്ല, അത് നമുക്ക് എക്സ്ട്രാ കയറ്റാവുന്നുള്ളൂ. അപ്പൊ ആക്സസറീസ് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പൊ ഈ രണ്ട് പിന്നെ ഫ്രണ്ടില് രണ്ടെണ്ണം പവർ വിൻഡോ വരുന്നുണ്ട്. ബാക്കിൽ നിങ്ങൾ കറക്റ്റ് തന്നെ പവർ വിൻഡോ വിൻഡോ ഇടേണ്ടി വരും. അത് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി അഞ്ച് പതിനെട്ടിന് നിങ്ങൾക്ക് value for money V X V X ആണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോണത്. പിന്നെ ബമ്പർ, ഈ വീൽ കപ്പ് നിങ്ങൾക്ക് കമ്പനിയിൽ തന്നെ ഷോറൂമിൽ തന്നെ തരും. അപ്പൊ അഞ്ച് പതിനെട്ടിന് ഓൺ റോഡ് വെച്ച് നോക്കുമ്പോൾ അത് ലാഭമാണ്. പിന്നെ എക്സ്പ്രസോ നിങ്ങൾക്ക് V X I L X I model ആരും പ്രിഫർ ചെയ്യില്ല. കാരണം അതിന്റെ ബമ്പർ മൊത്തം ബ്ലാക്ക് ആണ്. അപ്പോൾ അത് പെയിന്റ് ചെയ്യാനും അതിനും പ്രൈസ് ആവും. അപ്പം V X I model, next model V X I നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. അതിന് അഞ്ച് മുപ്പതിന് നിങ്ങൾക്ക് ഓൺ റോഡാണ് ചൂസ് ചെയ്ത്. ലേഡീസിനൊക്കെ ഹൈറ്റ് വേണമെന്നുണ്ട്, ഈ ഡ്രൈവിംഗ് പഠിക്കാനൊക്കെ എക്സ്പ്രസ് നല്ലതാണ്. കാരണം ആ വണ്ടിക്ക് ഇത്തിരി കൂടി ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ കെ ടെൻ സീരീസിൽ ഈ രണ്ട് മോഡലും വാല്യൂ ഫോർ മണിയാണ്. ഇത് ഈ രണ്ട് മോഡലിന്റെയും ടോപ്പ് മോഡലൊക്കെ ആറ് ആറിന് മുകളിലേക്ക് വരുന്നുണ്ട്. അതൊരിക്കലും ചൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം ഈ ആറൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാരുതി തന്നെ വേറെ മോഡൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഒരിക്കലും പോയിട്ട് ഇതിന്റെ രണ്ടിന്റെ ടോപ്പ് മോഡൽസ് ചൂസ് ചെയ്യരുത്. വി എക്സ് I വരെയുള്ള മോഡൽസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അത് വാല്യൂ ഫോർ മണിയാണ്. ഇത് കഴിഞ്ഞിട്ട് ആറിന് മുകളിലേക്ക് വരുന്ന വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയ മോഡലാണ് നമ്മുടെ ഇഗ്നീസ് നെക്സ ഷോറൂമിലെ ഇഗ്നീസ് സിഗ്മ വേരിയന്റ് ആറ് മുപ്പത്തി ആറിന് അത് ഓൺ റോഡാണ്. ആറ് മുപ്പത്തി ആറിന് ഓൺ റോഡ് എന്ന് പറയുമ്പോൾ അതിന്റെ ബമ്പറൊക്കെ ബോഡി കളേർഡ് ആയിരിക്കുള്ളൂ. പിന്നെ ഹാൻഡില് നമുക്ക് ബോഡി കളർ, നമുക്ക് ക്രോം കയറ്റാന്നുള്ളൂ. എന്ത് ഗുണമുണ്ടെന്ന് ചോദിച്ചാൽ ആറ് എയർ ബാഗും കിട്ടും നിങ്ങൾക്ക്. ഫോർ സിലിണ്ടർ, ഇപ്പൊ ചീപ്പസ്റ്റ് ഫോർ സിലിണ്ടർ അവൈലബിൾ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇഗ്നീസ് തന്നെയാണ്, ഇഗ്നീസ് സിഗ്മ വേരിയന്റ്. അപ്പോൾ ആ മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ ആറ് മുപ്പത്തി ആറിന് ഈ ആറ് മുപ്പത്തി ആറിന് താഴെ ഒരു മോഡൽ വരുന്നത് പിന്നെ വാഗണാറാണ്. വാഗണാർ അഞ്ച് എഴുപത്തെട്ടിന് നിങ്ങൾക്ക് L X I model on റോഡാണ്. അപ്പോൾ ഓൾട്ടോവും എക്സ്പ്രസും ചെറുതായി പോയെന്ന് തോന്നാൻ തോന്നണവർക്ക് അഞ്ച് എഴുപത്തെട്ട് കൊടുത്ത് വാഗണാർ എടുക്കാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, വൺ വൺ ലിറ്റർ എഞ്ചിൻ മാത്രമേ നിങ്ങൾക്ക് വാഗണാറിലും കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ആറ് മുപ്പത്തി ആറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി പ്രൈസ് അഡീഷണൽ കൊടുത്ത ഫോർ സിലിണ്ടർ എടുത്തു. ഫോർ സിലിണ്ടർ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വൺ ലിറ്ററിനെ അപേക്ഷിച്ച് അപേക്ഷിച്ചിട്ട് വലിയ മൈലേജ് ഡിഫറൻസും ഇല്ല, അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള പെർഫോമൻസ് തരും. അത് ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് ഇഗ്നീസിൽ ഇരിക്കുന്നത്. അപ്പൊ ആറ് മുപ്പത്തി ആറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഗ്നീസിന്റെ ഡെൽറ്റ മോഡൽ പറഞ്ഞാൽ ആറ് തൊണ്ണൂറ്റഞ്ചാവും. അപ്പൊ ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഡെൽറ്റ മോഡൽ ചൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി വലിയ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബലേനോ ചൂസ് ചെയ്യാം. ഏഴ് പത്തിന് ബലേനോന്റെ സിഗ്മ മോഡൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഏഴ് പത്ത് എന്തുകൊണ്ട് ഇഗ്നിസും ബലേനോ തമ്മിൽ നല്ല ഡയമെൻഷനിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം കുറച്ചും കൂടി മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്നത് ബലേനോയിലാണ്. അപ്പൊ അത് കുറച്ചും ഡയമെൻഷൻസ് വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏഴ് പത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ബലേനോ സിഗ്മ വേരിയന്റ് എടുക്കാം. ബലേനോ സിഗ്മ വേരിയന്റ് പിന്നെ ഗ്ലാൻസ് കിട്ടും, ചെന്ന ഗ്ലാൻസ് കിട്ടും. പക്ഷെ അത് ഏഴ് അമ്പത്തെട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനേക്കാളും കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ബലേനോ തന്നെയാണ് എന്തുകൊണ്ടും. പിന്നെ ഇഗ്നിസ് കഴിഞ്ഞ് ഇഗ്നിസിന് പിന്നെ ഒരു മോഡൽ വന്നത് ആറ് തൊണ്ണൂറ്റഞ്ചാണെന്ന് പറഞ്ഞു. ഈ വാഗണാറിന്റെ വി എക്സ് ഐ മോഡൽ ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ വൺ ലിറ്റർ ആണ്. പിന്നുള്ള വാഗണാറിന് വൺ പോയിന്റ് ടു ലിറ്റർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ഏഴിന് ഓൺ റോഡ് വരുന്നുണ്ട്. ഇപ്പൊ ഏഴ് ഏഴിന് ഓൺ റോഡ് ആറ് തൊണ്ണൂറ്റഞ്ച് കൺസിഡർ ചെയ്യണവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏഴ് ഏഴ് വാഗണാറിന്റെ ഇസഡ് എക്സ്. പക്ഷെ വാഗണാറിന്റെ ഇസഡ് എക്സ് എടുത്താലും വലിയ ഫീച്ചേഴ്സ് ഒന്നും അതിനകത്ത് വന്നില്ല. അപ്പൊ അതിനേക്കാളും നല്ലത് ആറ് തൊണ്ണൂറ്റഞ്ച് കൊടുത്ത് ഇഗ്നിസിന്റെ ഡെൽറ്റ മോഡൽ എടുത്താൽ മതിയോ. ഏഴ് ഏഴിന് വാഗണാർ എടുക്കണേക്കാളും നല്ലത് ഏഴ് അമ്പത്തഞ്ചിന് ഈ ഇഗ്നിസിന്റെ സീറ്റ മോഡൽ, അത് ഫുൾ ഫീച്ചർ ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറെ വേരിയൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബലേനോ ഡെൽറ്റ മോഡൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എട്ട് അഞ്ച് കൊടുക്കണം. അപ്പൊ അതിനേക്കാളും നല്ലത് അതും ബലേനോ എട്ട് ലക്ഷത്തിന് അത് വാല്യൂ ഫോർ മണിയാണ്. കാരണം അതിനകത്ത് ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് അത്യാവശ്യമുണ്ട്. നമുക്ക് ടൂഡിന്റെ സ്റ്റീരിയോ ഒക്കെ അതിനകത്ത് അവൈലബിൾ ആണ്, സെൻട്രൽ ലോക്ക് അവൈലബിൾ ആണ്. പിന്നെ സ്വിഫ്റ്റും ഡിസയറും ഞാൻ കൺസിഡർ ചെയ്യണില്ല, കാരണം ആ ത്രീ സിലിണ്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എന്നാലും അതിന്റെ റേറ്റ് ഞാൻ പറയാം, സ്വിഫ്റ്റ് എൽ എക്സ് ഐക്ക് ആറ് എൺപത്തി ഏഴ് കൊടുക്കണം. വി എക്സ് ഐ ആണ് നമ്മൾ എടുക്കാൻ കുറച്ചുകൂടി നല്ലത് സ്വിഫ്റ്റ്, കാരണം അതിനും ഡോർ ഹാൻഡിലൊക്കെ ബ്ലാക്ക് ആയിരിക്കും. അപ്പൊ വി എക്സ് ആണെങ്കിൽ ഏഴ് എൺപത്തൊന്നിന് സ്വിഫ്റ്റ് കൊടുക്കേണ്ടി വരും. ഡിസയറിന്റെ വി എക്സ് ഐ മോഡലിന് എട്ട് നാൽപ്പത്തി ഒമ്പത് കൊടുക്കേണ്ടി വരും. അപ്പൊ എട്ട് നാൽപ്പത്തി ഒമ്പതും ഏഴ് എൺപത്തി ഒമ്പതിനൊക്കെ നമുക്ക് ബലേനോ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഫോർ ഈ ത്രീ സിലിണ്ടർ എടുക്കണേക്കാളും നല്ലത് ഫോർ സിലിണ്ടർ ബലേനോ എടുക്കണായിരിക്കും ലാഭം. പിന്നെ നിങ്ങൾക്ക് cheapest one point five cylinder വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നേരെ പോയിട്ട് മാരുതിയുടെ ബ്രസ് എടുക്കാം. ബ്രസ് നമുക്ക് ഒമ്പത് എഴുപത്തി ആറിന് L X I model on road ആണ്. അത് ഡയറക്റ്റ് മ്യൂസിക് സിസ്റ്റം വെക്കണം, പിന്നെ പാഴ്സൽ ട്രേയും പിന്നെ ഈ വീൽ വീൽ കപ്പും ഈ വീൽ കപ്പ് ഓൾറെഡി അവിടെ നിന്ന് കിട്ടും. ആ മ്യൂസിക് സിസ്റ്റം തന്നെ ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് ഡയറക്റ്റ് വീട്ടിലേക്ക് കൊണ്ടുവരാന്നുള്ള ചെറിയ ചെറിയ മൈനർ ആക്സസറീസ് ഒക്കെ ചിലപ്പോൾ ഷോറൂമിൽ നിന്ന് ഫ്രീ കിട്ടും നിങ്ങൾക്ക്. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിൽ, കാരണം L X I model value for മണിയാണ്. പണ്ട് എല്ലാവർക്കും അറിയാം എൽ എക്സ് ഐ മോഡൽ എടുത്ത് കഴിയുമ്പോൾ സ്മാർട്ട് ഹൈബ്രിഡ് കൊടുത്തുകൊണ്ടിരുന്നേച്ചാണ്. ഇപ്പൊ smart hybrid V X I എടുത്ത് കളഞ്ഞു, എൽ എക്സ് ഐ എടുത്ത് കളഞ്ഞു, സെഡ് എക്സ് ഐ മാത്രമേ ബ്രസ്സേ ഉള്ളൂ. അത് ബ്രസ് സെഡ് എക്സ് ഐ എടുക്കുമ്പോൾ പതിനാല് ലക്ഷം രൂപ വരും. അപ്പൊ ബ്രസ് സ്റ്റാർട്ടിംഗ് മോഡൽ ഒമ്പത് എഴുപത്തി ആറിന് ഓൺ റോഡ് ഉണ്ട് എൽ എക്സ് ഐ മോഡൽ. അത് വൺ പോയിന്റ് ഫൈവ്, വലിയ പവറൊന്നുമില്ല. ഇതിന്റെ കൈലാക്കിന്റെ പവറിനൊന്നും പവറൊന്നും പ്രതീക്ഷിക്കരുത് ഈ ബ്രസ്സക്ക്. പക്ഷെ one point five four cylinder natural aspirated ഇത്തിരി റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. റിലയബിലിറ്റി ഉണ്ട്, റീസെയിൽ വാല്യൂ ഉണ്ട് ഈ ബ്രസ്സക്ക്. പിന്നെ ഈ കൈലാക്കിനെ വെച്ച് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി മെയിൻ്റനൻസും കുറവാണ്, നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. അപ്പൊ one point five refined engine cheapest വേണമെന്നുണ്ടെങ്കിൽ ഒമ്പത് എഴുപത്തി ആറ് കൊടുത്തിട്ട് ബ്രസ് എടുക്കാവുന്നതാണ്. പിന്നെ ഈ എർട്ടിക ഏഴ് പേര് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എർട്ടിക വേണമെന്നുണ്ടെങ്കിൽ പത്തിന് താഴെ കിട്ടില്ല, പത്ത് മുപ്പത്തെട്ടിന് എൽ എക്സ് ഓപ്ഷണൽ കിട്ടും. അപ്പൊ അതും ലാഭമായിട്ടുള്ളൊരു വണ്ടിയാണ് എർട്ടിക. ഏഴ് പേർക്ക് സുഖമായിട്ടിരിക്കാം, അത്യാവശ്യം യാത്രാ സുഖമുള്ള വണ്ടിയാണ് എർട്ടിക. നിങ്ങൾക്ക് കുറച്ച് വിറ്റാലും പൈസ കിട്ടും. അപ്പൊ ഈ മോഡൽസ് ഒക്കെയാണ് ഇത് ചീപ്പസ്റ്റ്. ഇതിന്റെ സമ്മറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫോർ സിലിണ്ടർ വേണമെന്നുണ്ടെങ്കിൽ ആറ് മുപ്പത്തി ആറ് കൊടുത്തിട്ട് ഇഗ്നിസ് സിഗ്മ എടുക്കാം. പിന്നെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള വൺ പോയിന്റ് ഫൈവ് വേണമെന്നുണ്ടെങ്കിൽ ഒമ്പത് എഴുപത്തി ആറ് കൊടുത്തിട്ട് നമുക്ക് ബ്രസ് പോയി എടുക്കാം. ചീപ്പസ്റ്റ് ആയിട്ടുള്ള സെവൻ സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ എർട്ടിക പത്ത് മുപ്പത്തെട്ടിന് എൽ എക്സ് ഓപ്ഷനിലുണ്ട്, അത് എടുക്കാം നിങ്ങൾക്ക്. പിന്നെ ഓൾട്ടോ, നിങ്ങൾക്ക് ഒരു എൻട്രി ലെവൽ വണ്ടി വേണം, അത്യാവശ്യം ഓടിച്ചുകൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ബൈക്ക് ഓടിച്ചുകൊണ്ട് നടക്കണവർക്ക് അത്യാവശ്യം കാറ് കൂടിയേ തീരൂ എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഓൾട്ടോ കേട്ടന് കൊടുക്കാം, എക്സ്പ്രസ് കൊടുക്കാം. നിങ്ങൾക്ക് അഞ്ച് ഇരുപതിനും മുപ്പതിനും ഇടക്ക് നമുക്ക് കിട്ടും. ഷോറൂമിൽ നിന്ന് അഡീഷണൽ കോർപ്പറേറ്റ് ഓഫറൊക്കെ ഓഫറൊക്കെ മേടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും മേടിക്കാം കേട്ടോ. അതൊക്കെ മേടിച്ച് കഴിയുമ്പോൾ അഞ്ചിന് അഞ്ച് പത്തിനൊക്കെ വണ്ടി ഇറങ്ങും. അപ്പൊ അതൊക്കെ നിങ്ങൾ ഓരോ ഷോറൂം അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും, നിങ്ങൾ അത് നോക്കിയിട്ട് എടുക്കാം. ഇത്രയും മോഡൽസ് ആണ്. സെലീറിയോ സെലീറിയോ ഞാൻ ആഡ് ഓൺ ചെയ്തിട്ടില്ല, കാരണം സെലീറിയോ ബേസ് മോഡൽ ആരും എടുക്കില്ല. ആറ് അതിന്റെ വി എക്സ് ഐ മോഡലിന് ആറിന് അപ്പുറത്തേക്ക് വരും. അപ്പൊ ആറിന് അപ്പുറത്തേക്ക് വൺ വൺ ലിറ്റർ എഞ്ചിൻ എടുക്കണേക്കാളും നല്ലത് നിങ്ങൾ പോയിട്ട് ഇഗ്നീസ് പോയി എടുക്കണായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഫോർ സിലിണ്ടർ എങ്കിലും നിങ്ങൾക്ക് ഓടിക്കാം. അപ്പൊ ഈ മോഡൽസ് ഒക്കെയാണ് നമുക്ക് മാരുതിയുടെ നമുക്ക് എടുക്കാൻ പറ്റിയ value for money variants variants. ഇപ്പോ ഇപ്പോഴും ഡിസംബർ വരെ നിങ്ങൾക്ക് ഓഫർ, നല്ലൊരു ഓഫറിന് നിങ്ങൾക്ക് ഈ മാരുതിയിലൊക്കെ ആണെങ്കിൽ ഇപ്പോ നവംബറിൽ തന്നെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആ സമയത്തൊക്കെ പോയി നിങ്ങൾ ഷോറൂമിൽ ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഡിസംബർ കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് ജാനുവരി ചെന്നാലും നിങ്ങൾക്ക് ഇയർ എൻഡ് ഓഫർ കിട്ടും. കാരണം ഈ പഴയ മോഡൽസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മോഡൽസ് നിങ്ങൾ കുറച്ചും കൂടി പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ട് ഷോറൂമാർ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് വാല്യൂ ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ ഈ മോഡൽസ് ഒക്കെ നിങ്ങൾ നോക്കാം. അപ്പോൾ സാധാരണക്കാർക്ക് ഒരു വണ്ടി കയ്യിലെത്തട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലും കൂടുതൽ അപ്പോൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പൊ അടുത്ത കമ്പനിയുടെ ബേസ് മോഡൽ വേരിയന്റ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Signing off teacher.